സംരംഭകർക്ക് വേണ്ട നല്ല ശീലങ്ങളിൽ ഒന്നാണ് യാത്രകൾ. യാത്ര ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ, നമ്മളൊരു പുതിയ നാട്ടിലേക്ക്, ഒരു പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ അറിവുകൾ നേടുകയാണ്. അത് എന്തുമാവാം. ചിലപ്പോൾ നമ്മുടെ ഫാമിലി ട്രിപ്പ് ആണെങ്കിൽ പോലും നമുക്കൊന്ന് ഒബ്സർവ് ചെയ്ത് പഠിക്കാം, അവിടുത്തെ സിസ്റ്റം എന്താണ്, അവിടെ ആൾക്കാർ എങ്ങനെയാണ് ജോലി ചെയ്യുന്നത്, അവിടെ പുതിയ ടെക്നോളജികൾ യൂസ് ചെയ്യുന്നുണ്ടോ. ആ ഈഗിൾ കോച്ചിങ്ങിന്റെ ഭാഗമായി നിങ്ങൾക്കറിയാവുന്ന പോലെ ആയിരത്തി നാനൂറിൽ പരം സംരംഭകരിൽ നിന്ന് അൻപത് പേരെ ഹാൻഡ് പിക്ക് ചെയ്ത് ആ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളൊരു നാല് ദിവസം ദുബായ്, മൂന്ന് ദിവസം അസർബൈജാനിലെ ബാക്കു, ഈ ട്രിപ്പിലൂടെ ഞങ്ങൾ പഠിക്കുകയായിരുന്നു. നിരവധി കാര്യങ്ങൾ ഒബ്സർവ് ചെയ്ത് പഠിക്കുകയായിരുന്നു. ഫാക്ടറികൾ വിസിറ്റ് ചെയ്യുന്നു. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ സംരംഭകരിലുള്ള ഒരു ഉണർവ് ഞാൻ കാണുന്നുണ്ടായിരുന്നു. കാരണം പുതിയ പുതിയ കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഒരു ഫാക്ടറി വിസിറ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഒരു വലിയ ഫാക്ടറിയാണ്, ഒരു ഇരുപത് ലക്ഷം ബോട്ടിൽസ് ഒരു വർഷം പുറത്തേക്ക് വരികയാണ്, വൈൻ ഫാക്ടറിയാണ്. പക്ഷെ ഒൻപത് പേരാണ് അവിടെ ജോലി ചെയ്യുന്നത്. കേവലം ഒൻപത് പേര്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യത അവർ ഉപയോഗിക്കുന്നുണ്ട്. യാത്രകൾ ചെയ്യുക, എക്സിബിഷനുകൾ പോവുക. ചിലപ്പോൾ നിങ്ങൾക്ക് ആ എക്സിബിഷനിൽ പ്രോഡക്റ്റ് ഒന്നും നിങ്ങൾ വാങ്ങുന്നുണ്ടാവില്ല, പക്ഷെ പുതിയ കാര്യങ്ങൾ പഠിക്കാം. ഒന്നുമില്ലെങ്കിൽ പുതിയ ബ്രോഷറിന്റെ ക്വാളിറ്റി എന്താണെന്ന് പഠിക്കാം. യാത്രകൾ ചെയ്യുക, യാത്രകളിലൂടെ പഠിക്കുക.